എന്തോ അല്ല, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് മാറി നിന്നാ. ഇപ്പൊ ഇത് ഇങ്ങനെ വന്ന് നിൽക്കണ്ടല്ലോ. രാജു, അഴകേ അഴകേ സഹോദരി, വണക്കം വണക്കം വണക്കം. അഴകേ ചായ വേണ്ടേ? അതെ, ഇന്ന് ലുക്കായപ്പോ റേഞ്ച് ഇല്ല. അതന്നെ, ഇന്നൊരു വെറൈറ്റി ഇങ്ങനെ വരാന്ന് പറഞ്ഞപ്പം റേഞ്ച് ഇല്ല. ഓക്കെ കുട്ടു, ഓക്കെ ഓക്കെ. ആ ബെസ്റ്റ്, റേഞ്ചും ഇല്ല ഒന്നുമില്ല. പെയ്തപ്പോൾ ആവി പൊങ്ങിയത്. ഹായ് പാലമുട്ടിൽ രാജ് ബ്രോ. കൂ എന്റെ മെസ്സേജ് കാണുന്നുണ്ടോ? ചെറുത് കാണുന്നുണ്ട്, ആകൊരു മൂക്ക് പോലെയും. ഹായ് പാലമുട്ടിൽ, ചായ കുടിച്ചോ എല്ലാവരും? റേഞ്ച് ഇല്ല, ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. തകിട്ട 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 താ. അത് അല്ല, ഫസ്റ്റ് അയച്ചു ആണോ? അപ്പൊ കണ്ടില്ല, വന്നില്ല. കുടിച്ചോ പാലമുട്ടിൽ? കുടിച്ചോ? പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഹായ് വിനിച്ചേട്ടായി. വെറും ബ്ലാക്ക് ആണോ? ഒരു സോങ് പാടാം, ലിറിക്സ് ഇട്ടാൽ പാടാം. ലിനീഷ്, ഒരു ലിറിക്സ് ഇട്ട് പാടാം. ബ്ലാക്ക് ആണോ? നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോ? ഇത്തിരി തിരക്കിലാണ്. Okay okay okay. New members എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്. രാജീവ്, യെസ് പറയൂ. ചായയൊക്കെ കുടിച്ചോ?
തകിട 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 താ. പാട്ടറിയില്ല, അത്രയ്ക്ക് അറിയൂ. ലിറിക്സോ? ഞാൻ കുഴങ്ങിപ്പോയല്ലോ. വേണ്ടേ? അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. അല്ല, പിന്നെന്താ വിശേഷം മീരമുത്തേ? ചായ കുടിച്ചില്ല. ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ന്യൂ മെമ്പേഴ്സ് ലൈക്കോ പ്ലീസ്. ഓ, ഇരിക്കട്ടെ. ഇരുന്ന് 15 പേര്. റേഞ്ച് ഉണ്ടോ? കാണുന്നുണ്ടോ? Ammini Sunny, hi Ammini, welcome. Hi friends, എല്ലാവർക്കും മീരാസ് വ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹാപ്പി ഈവനിങ് എല്ലാവർക്കും. ചായയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ച് റേഞ്ചുള്ളിടത്ത് എല്ലാവരും ഇരിക്കുമ്പം ഇവിടെ മീരയ്ക്ക് ഇവിടെ റേഞ്ച് ഇല്ല. എവിടെയെങ്കിലും റേഞ്ച് ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് തരാമോ പ്ലീസ്? ന്യൂ മെമ്പേഴ്സ് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you. Kannada ഇല്ലാതെയാണ് വായിക്കുന്നത്. ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പറയണേ. മഞ്ഞ് പോലെ മാൻ കുഞ്ഞ് പോലെ, ഇത് മാത്രം മതി. രണ്ട് ലൈനെങ്കിലും ഇടും. മുജീബ്, ട്രെയിൻ ടിക്കറ്റ് എന്നാ ബുക്ക് ചെയ്യണ്ടെന്ന്? മുജീബ് ദുബായിലല്ലേ? Thank you മാ.